Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഞണ്ട് കടായി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഞണ്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ മസാല തേച്ചെടുക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് വെച്ച ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു 5 മിനിറ്റ് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞണ്ട് കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇനി ഫ്രൈ ചെയ്ത് വെച്ച ആ എണ്ണയിൽ തന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും. നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സവാളയും ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ ഇട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മെയിൻ ഐറ്റം ഞണ്ട് ഫ്രൈ ഇട്ട് കൊടുക്കാം. നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ലാസ്റ്റ് ആയിട്ട് നമുക്ക് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ ഞണ്ട് കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.